ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൽ നിന്നാണ്. അസിസ്റ്റൻ്റ് സെക്രട്ടറി, data entry operator, ജൂനിയർ ക്ലർക്ക്, സെക്രട്ടറി, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ, ടൈപ്പിസ്റ്റ് തുടങ്ങിയ പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകെ 289 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് 25 നവംബർ 2024 മുതൽ 10 ജനുവരി 2025 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. അസിസ്റ്റൻറ്റ് സെക്രട്ടറി 15 vacancy, data entry operator ഏഴ് വേക്കൻസി, ജൂനിയർ ക്ലർക്ക് 262 വേക്കൻസി, സെക്രട്ടറി മൂന്ന് വേക്കൻസി, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ ഒരു വേക്കൻസി, ടൈപ്പിസ്റ്റ് ഒരു വേക്കൻസി. സാലറി: അസിസ്റ്റൻറ്റ് സെക്രട്ടറി 23,310 രൂപ മുതൽ 69,250 രൂപ. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ 16,890 രൂപ മുതൽ 46,830 രൂപ. ജൂനിയർ ക്ലർക്ക് 8,750 രൂപ മുതൽ 51,650 രൂപ. സെക്രട്ടറി 15,320 രൂപ മുതൽ 66,470 രൂപ. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ 23,310 രൂപ മുതൽ 68,810 രൂപ. ടൈപ്പിസ്റ്റ് 18,300 രൂപ മുതൽ 46,830 രൂപ. ഏജ് ലിമിറ്റ്: 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ: അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഡിഗ്രി പഠിച്ച് പാസ്സായിരിക്കണം. 50% മാർക്ക് എല്ലാ സബ്ജക്റ്റിലും ഉണ്ടായിരിക്കുകയും വേണം. കൂടാതെ higher diploma in cooperation or successful completion of subordinate personnel cooperative training course or BSc or MSc in cooperation and banking from agriculture university or BCom degree with cooperation പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. 50% മാർക്ക് എല്ലാ സബ്ജക്റ്റിലും ഉണ്ടായിരിക്കണം. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ഡിഗ്രി പഠിച്ച് പാസ്സായിരിക്കണം. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. കൂടാതെ ഒരു വർഷത്തെ വർക്കിംഗ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ജൂനിയർ ക്ലർക്ക് SSLC അല്ലെങ്കിൽ തത്തുല്യമുണ്ടായിരിക്കണം. കൂടാതെ subordinate personnel cooperative training course or BCom degree with cooperation or degree from agricultural university, degree from university with higher diploma in cooperation or subordinate personnel cooperative training course successfully complete ചെയ്ത സർട്ടിഫിക്കറ്റ്.
സെക്രട്ടറി, degree with HDC and BM പഠിച്ച് പാസ്സായിരിക്കണം. 7 വർഷത്തെ അക്കൗണ്ടൻറ്റ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ BSc in cooperation and banking പഠിച്ച് പാസ്സായിരിക്കണം. 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ masters degree in business administration or MCom with finance പഠിച്ച് പാസ്സായിരിക്കണം. കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ BCom in cooperation with 7 year experience as accountant ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ, first class BTech degree in computer science, IT, electronics and communication engineering or MCA or MSc in computer science or IT പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ടൈപ്പിസ്റ്റ്, SSLC അല്ലെങ്കിൽ തത്തുല്യം ഉണ്ടായിരിക്കണം. കൂടാതെ KGTE English and Malayalam type റൈറ്റിംഗും ഉണ്ടായിരിക്കണം. ആപ്ലിക്കേഷൻ ഫീ 200 രൂപയാണ്. SC ST കാൻഡിഡേറ്റ്സിന് 100 രൂപ. Selection process: document verification, written test, personal interview. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ keralcseb.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി 10 ജനുവരി 2025 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.